സൈബർ ഇടത്തിന് ലോഗൌട്ട്, വോട്ടെണ്ണലിന് ലോഗിൻ. മാറുന്ന കാലത്തിനൊപ്പം തിരഞ്ഞെടുപ്പ് പ്രചാരണ രീതികൾക്കും പാടെ ഒരു പൊളിച്ചെഴുത്താണ് ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കണ്ണൂരിൽ കാണാൻ കഴിഞ്ഞത്. യുവാക്കളെ ആകർഷിക്കുന്നതിന് DJ night ഉൾപ്പെടെ മുന്നണികൾ കണ്ണൂരിൽ സംഘടിപ്പിക്കുകയുണ്ടായി എന്നത് തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ആദ്യ സംഭവം കൂടിയാണ്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുഴുനീളെ ഒരു ന്യൂജൻ ട്രെൻഡ് കൊണ്ടുവരാൻ മുന്നണികളെല്ലാം തന്നെ പ്രത്യേക ശ്രദ്ധയാണ് ചെലുത്തിയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ കണ്ണൂർ കണ്ടത് സൈബർ ലോകത്ത് കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടിയാണ്. സ്ഥാനാർത്ഥി പര്യടനങ്ങൾ ശക്തമായി തുടരുമ്പോൾ തന്നെ മുന്നണികൾ സോഷ്യൽ മീഡിയയിലും വലിയ തരത്തിലുള്ള പ്രചാരണങ്ങളാണ് നടത്തിയത്. വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങി സോഷ്യൽ മീഡിയയുടെ മുക്കിലും മൂലയിലും തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി മുന്നണികളിലെത്തി. ന്യൂജൻ ട്രെൻഡിനൊപ്പം എത്താൻ റീൽസുകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും പുറമെ എഡിറ്റിംഗും മോർഫിംഗും വരെ മുന്നണികൾ പരസ്പരം സോഷ്യൽ മീഡിയയിലൂടെ ആയുധമാക്കി. പൊതുവെ പോസ്റ്ററുകളിൽ നിന്നും ബാനറുകളിൽ നിന്നും മാറി സമൂഹ മാധ്യമങ്ങളിലാണ് മുന്നണികൾ പ്രചാരണം ശക്തിപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നാട്ടിൻപുറങ്ങളിലും നഗരപ്രദേശങ്ങളിലുമെല്ലാം ബാനറുകളും പോസ്റ്ററുകളുമെല്ലാം വലിയ തോതിൽ അപ്രത്യക്ഷമായി. സ്ഥാനാർത്ഥികളുടെ പര്യടനത്തിനിടയിലുള്ള ഫോട്ടോകളും ചെറു വീഡിയോകളും അതിനൊപ്പം ട്രെൻഡിംഗ് പാട്ടുകളുമെല്ലാം ചേർത്താണ് സോഷ്യൽ മീഡിയയിൽ പ്രചാരണം കൊഴുപ്പിച്ചത്. പഴയ പോലെ ബാനറുകളും പോസ്റ്ററുകളും മാത്രം ഉപയോഗിച്ചുള്ള പ്രചാരണം വേണ്ടത്ര ഫലം കാണുന്നില്ലെന്ന കൃത്യമായ ധാരണയിലായിരുന്നു മുന്നണികളെല്ലാം തന്നെ. അതിനാൽ ന്യൂജൻ വോട്ടർമാർ ഉൾപ്പെടെ ഉള്ളവരെ ലക്ഷ്യമാക്കിയുള്ള പ്രചാരണം ഭൂരിഭാഗവും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൂടെയും പേജുകളിലൂടെയുമൊക്കെയാണ് നടന്നത്. ഏറെ പുതുമയോടെ ചെയ്യുന്ന ഇത്തരം വീഡിയോകളും ഫോട്ടോകളുമെല്ലാം വാട്സാപ്പിൽ സ്റ്റാറ്റസ് ആക്കിയും മറ്റു സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തുമെല്ലാമാണ് അണികൾ ആഘോഷമാക്കിയത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം പൊതുസ്ഥലങ്ങളിൽ ഇലക്ട്രിക് പോസ്റ്റ് പോലുള്ളവയിൽ ഫ്ലെക്സ് ബോർഡുകളും മറ്റും തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് സ്ഥാപിക്കാൻ പാടില്ലെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് ലംഘിച്ചവർക്കെതിരെ ചിലയിടങ്ങളിൽ അധികൃതർ നടപടിയെടുത്തതോടെ ഇത്തരം തലവേദനകളെല്ലാം ഒഴിവാക്കുന്നതിന് സോഷ്യൽ മീഡിയ പ്രചാരണം തന്നെയാണ് എന്തുകൊണ്ടും ഗുണകരമെന്ന് മുന്നണികളും തീരുമാനിക്കുകയായിരുന്നു. അതോടൊപ്പം പാരഡിയെ കൂടി ചേർത്ത് പിടിച്ചായിരുന്നു ഇത്തവണ തെരഞ്ഞെടുപ്പ് ആഘോഷം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആവേശം പകരാൻ പാരഡി പാട്ടുകൾ ഇത്തവണയും മുന്നണികൾ കൈവിട്ടിട്ടില്ല. ഓരോ സ്ഥാനാർത്ഥിക്കും പ്രത്യേകം ഗാനങ്ങളും അനൗൺസ്മെന്റുമാണ് പ്രചാരണം കൊഴുപ്പിക്കാൻ പാർട്ടികൾ തയ്യാറാക്കിയത്. പാരഡി പാട്ടുകളുടെ അകമ്പടിയോടെ സ്ഥാനാർത്ഥിയുടെ വാഹനവും കടന്നു വരുന്നതോടെ അണികളുടെയും വോട്ടർമാരുടെയും ആവേശം ഇരട്ടിക്കുകയായിരുന്നു. കടുവ സിനിമയിലെ പാലാപ്പള്ളി തന്നെയാണ് പ്രചാരണ ഗാനങ്ങളിൽ മുൻപന്തിയിലുണ്ടായിരുന്നത്. സ്ഥാനാർത്ഥികളുടെ വിവരങ്ങളും മുദ്രാവാക്യങ്ങളും മുന്നണികളുടെ നേട്ടങ്ങളുമൊക്കെ ചേർത്ത് ഈണത്തിനൊപ്പം ചേർത്താണ് പാട്ട് തയ്യാറാക്കിയത്. മൂന്ന് മുന്നണികളും ഈ പാട്ടിന്റെ ഈണത്തിൽ പാരഡികൾ ഇറക്കിയിട്ടുണ്ട്. നാടൻ പാട്ടുകളും മലബാറിന്റെ സ്വന്തം മാപ്പിള പാട്ടുകളും മുന്നണികൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ LDFിന് തന്നെയാണ് നാടൻ പാട്ടുകളോട് ഏറെ പ്രിയം. തെരഞ്ഞെടുപ്പ് ട്രെൻഡായി DJ നെറ്റും DJ നൈറ്റുകളും തെരഞ്ഞെടുപ്പ് ട്രെൻഡായി മാറിയിരിക്കുകയാണ്.
യുവാക്കളെ തെരഞ്ഞെടുപ്പിലേക്കും സ്ഥാനാർത്ഥികളിലേക്കും അടുപ്പിക്കുന്നതിനായി ന്യൂജൻ തരംഗത്തിനൊപ്പമാണ് മുന്നണികളെല്ലാം. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഇടതു മുന്നണി കണ്ണൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി LDYF Payyambalam ബീച്ചിൽ സംഘടിപ്പിച്ച celebration of democracy with MV Jayarajan എന്ന മ്യൂസിക്കൽ ബാൻഡ് ഷോ കണ്ണൂരുകാർക്ക് പതിവ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും വ്യത്യസ്ത അനുഭവമാണ് നൽകിയത്. അതോടൊപ്പം തന്നെ മുന്നണികൾ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ പലയിടത്തും നശിച്ച സംഭവങ്ങളും ഉണ്ടായിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ എതിർ പാർട്ടിക്കാരുടെ സൈബർ പോരാളികൾ നടത്തുന്ന മോർഫിംഗ് ഫോട്ടോകളും സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും നേതാക്കന്മാർക്കും വലിയൊരളവിൽ തലവേദനയാകുകയും ഇത്തവണ ചെയ്തിരുന്നു. അത്തരത്തിലൊരു ആവേശം നിറഞ്ഞ തെരഞ്ഞെടുപ്പിനാണ് നാം ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. സംഘർഷങ്ങളൊന്നും ഇല്ലാതിരുന്നത് വളരെ ആശ്വാസകരമായി.